ഹലോ, അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഓൺ വോയിസിലൊരു വീഡിയോ ചെയ്യുന്നത്. ഞാനിത് ചെയ്യാൻ പോകുന്നത് ഒരു ഗ്രീറ്റിംഗ് കാർഡാണ്. പക്ഷേ ഇതിനൊരു വ്യത്യാസമുണ്ട്. എല്ലാ തവണയും നമ്മൾ ക്രിസ്മസിനാണ് greetings കൊടുക്കുന്നതെങ്കിൽ ഇത് ഒരു ഓണം greetings ആണ്. അപ്പോൾ ആദ്യം നമ്മളൊരു ഷീറ്റ് പേപ്പർ എടുത്തതിന് ശേഷം അതിൻ്റെ 4 വശം തുല്യമാവുന്ന രീതിയിൽ ആക്കി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം കോണോട് കോണ് ചേർത്ത് വെച്ച് മടക്കിട്ടതിന് ശേഷം ഇതുപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്ത ഷീറ്റിൻ്റെ നേർപകുതി കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനെ 4 ഭാഗവും തുല്യമാവുന്ന രീതിയിലാക്കി കട്ട് ചെയ്തെടുക്കുക. പിന്നീട് ഇതുപോലെ കോണോട് കോണ് ചേർത്ത് വെച്ച് അതിൻ്റെ ഒരു കോണിൽ നിന്നും ഇതുപോലെ ഹാഫ് ഹാർട്ട് ഷേപ്പ് വരച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് നിർത്തുമ്പോൾ നമുക്കിതുപോലെ മനോഹരമായിട്ടുള്ളൊരു ഹാർട്ട് ഷേപ്പ് കിട്ടും. അതിനുശേഷം അതിനാദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗമായിട്ട് ചേർത്ത് വെച്ചിട്ട് അതേ അളവിൽ വരച്ചെടുത്തതിന് ശേഷം അതിന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളത് നിവർത്തി നോക്കുമ്പോഴത്തേക്കും ഇതുപോലെ മനോഹരമായിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ആ ഫ്ലവറിൻ്റെ അകത്ത് നിറഞ്ഞു നിൽക്കുന്ന രീതിക്ക് 4 ഹാർട്ട് ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ഫ്ലവറിന് നമുക്കൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലീഫുകളിൽ നമ്മൾ ആർക്കാണോ കൊടുക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഓണം വിഷസ് എഴുതി കൊടുക്കാം. അപ്പം 4 ലീഫിൽ നമ്മൾ ഓരോ ഓണം വിഷസ് എഴുതി കൊടുത്തിട്ടുണ്ട്. മാവേലി ഇല്ലാതെ എന്ത് ഓണമല്ലേ? അപ്പോൾ അതൊന്നുകൂടി മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവേലിയെ വരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓണം റിലേറ്റഡ് ആയിട്ടുള്ള വേറെയും പിക്ചേഴ്സ് വരച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഓണ ഗ്രീറ്റിങ്സിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.